A D G P M R Ajith കുമാറിനെതിരെ P V Anwar ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇതിനിടയിൽ അജിത് കുമാറിനെ മാറ്റും മാറ്റില്ല തുടങ്ങിയ വാർത്തകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഡി ജി പി ശുപാർശ ചെയ്തു എന്ന വാർത്തയും വന്നിരുന്നു. എന്നാൽ അത്തരമൊരു ശുപാർശ ആരും ചെയ്തിട്ടില്ല, അത്തരമൊരു ശുപാർശ സർക്കാർ ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അജിത് കുമാറിനെ മാറ്റണമെന്ന് C P I L D F യോഗത്തിൽ ആവശ്യപ്പെട്ടു എന്നൊരു വാർത്തയും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ അത്തരമൊരു ആവശ്യം ഉയർത്തിക്കൊണ്ടുവന്നിട്ടില്ല, എൽ ഡി എഫിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പിന്നീട് സി പി ഐ നേതാക്കൾ തന്നെ പറഞ്ഞു. അപ്പോൾ വാർത്ത മാറി. നേരത്തെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും എ കെ ജി സെന്ററിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ സമയത്താണ് ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചത് സി പി ഐ എന്ന വാർത്തകൾ പുറത്തു വന്നു. ആ വാർത്തയും സി പി ഐ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എം ആർ അജിത് കുമാറിനെ ചുറ്റിപ്പറ്റിയാണ് വാർത്തകൾ ഏറെയും വന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നു. ഇതുവരെ C P I M R Ajith കുമാറിനെ മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിരുന്നു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ആ സ്ഥിരീകരണം കൂടി ഈ വാർത്തയിലുണ്ട്. സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു എഴുതിയ ലേഖനം ജനയുഗത്തിൽ തന്നെ വന്നിരിക്കുന്നു. ജനയുഗം സി പി ഐയുടെ മുഖപത്രമാണ് എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ അത് സി പി ഐയുടെ അഭിപ്രായമായിരിക്കണം. സി പി ഐയുടെ അഭിപ്രായം തന്നെയാണ് ജനയുഗത്തിൽ വന്നത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇതുവരെയും ഔദ്യോഗികമായി അത് സി പി ഐയുടെ നിലപാടല്ല, അത് പ്രകാശ് ബാബുവിൻ്റെ മാത്രം നിലപാടാണ് എന്ന് എവിടെയും വന്നിട്ടുമില്ല. അതുകൊണ്ട് ഇത് സി പി ഐയുടെ നിലപാടാണ് എന്ന് തന്നെ കരുതാം. അത് സംബന്ധിച്ചുള്ള വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. എന്താണ് പ്രകാശ് ബാബു പറഞ്ഞത്? പ്രകാശ് ബാബു പറഞ്ഞത് ഇങ്ങനെയാണ്: ജനഹിതമാണ് സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് പിന്നിലെ ചാലകശക്തി എന്ന് തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ ജനങ്ങളുമായി നിരന്തര ബന്ധം താരതമ്യേന കുറവുള്ള ചുമതലകളിലേക്ക് മാറ്റാവുന്നതാണ്. ഒരു ജനകീയ സർക്കാരിന്റെ ജനപക്ഷ നിലപാട് ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ സർക്കാരിനെ പലപ്പോഴും പ്രതിസന്ധിയിൽ കൊണ്ടുചെന്നെത്തിക്കും. അത്തരമൊരവസ്ഥയാണ് Kerala ത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാക്കളുമായുള്ള സന്ദർശനം വരുത്തി വച്ചിരിക്കുന്നത്. വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകാതിരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വർഗീയ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്താറുണ്ട്. പക്ഷേ ആർ എസ് എസ് എന്ന ഹൈന്ദവ തീവ്രവാദ സംഘടനയുടെ രണ്ടു ദേശീയ നേതാക്കളെ തികച്ചും മെച്ചപ്പെട്ട ക്രമസമാധാനം നിലനിൽക്കുന്ന Kerala ത്തിൽ, പ്രത്യേകിച്ച് വർഗീയ സംഘർഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു സന്ദർഭത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് രഹസ്യമായി സന്ദർശിച്ചത് എന്നറിയാൻ ഏവർക്കും താല്പര്യമുണ്ട്. ഔദ്യോഗികമോ വ്യക്തിപരമോ ആയ എന്തോ ആവശ്യത്തിനാണ് അവരെ താൻ സന്ദർശിച്ചെന്ന് പറയാനുള്ള ബാധ്യത ആ ഉദ്യോഗസ്ഥനുണ്ട്. കുറഞ്ഞ പക്ഷം പോലീസ് മേധാവിയെയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലമല്ലെങ്കിലും അറിയിക്കേണ്ടതാണ്. അതിന് ഉദ്യോഗസ്ഥൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിലവിലെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് സി പി ഐയുടെ നേതാവ് അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞിരിക്കുന്നത്. ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ ലേഖനത്തിലെ തലക്കെട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്ക് അതീതം എന്നാണ്. എന്ന് വെച്ചാൽ ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്ക് അതീതമായിരിക്കണം. ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു സംശയം ഉയർന്നു വന്നിട്ടുണ്ട്. ആ സംശയം ഇല്ലാതാക്കണം, ആ സംശയം തീർത്തു കൊടുക്കണം, അതിന് സർക്കാർ മുൻകൈ എടുക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിനുശേഷം അദ്ദേഹം എഴുതിയ മറ്റൊരു പാരഗ്രാഫ് കൂടിയുണ്ട് ഈ ലേഖനത്തിൽ. അത് വളരെ നിർണായകമാണ്. എന്താണ് സി പി ഐയുടെ നിലപാട്, സി പി ഐക്ക് ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം എന്താണ് എന്ന് ആ പാരഗ്രാഫിൽ വ്യക്തമാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഡി ജി പി തസ്തികയിൽ മാറ്റപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് അതേ തസ്തിക തിരിച്ചു കൊടുക്കേണ്ടി വന്നത് രണ്ടായിരത്തി ആറിലെ പ്രകാശ് സിംഗ് കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്ന ഉന്നത ബ്യൂറോക്രാറ്റുകളടങ്ങിയ പോലീസ് എസ്റ്റാബ്ലിഷ്മെന്റ് ബോർഡിന്റെ രൂപീകരണത്തിന്റെയും ശുപാർശയുടെയും സാങ്കേതികത്വമായിരുന്നു. അത് സർക്കാരിന് തന്നെ പരിഹരിക്കാവുന്നതുമാണ്. ജനഹിതം മാനിച്ചുകൊണ്ട് സാങ്കേതികത്വം മറികടക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി സർക്കാരിനുണ്ടാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എം ആർ അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് എന്ന ചോദ്യത്തിന് സർക്കാർ പറയുന്ന, ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല, അനൗദ്യോഗികമായി പറയുന്ന മറുപടി, അങ്ങനെ മാറ്റിയാൽ അദ്ദേഹം കേസിന് പോയാൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിനെ സമീപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അനുകൂലമായ വിധിയുണ്ടാകും. ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുന്നത് എങ്കിൽ അത് സംബന്ധിച്ച് ഒരു ട്രിബ്യൂണലിനെ സമീപിക്കാനോ കോടതിയെ സമീപിക്കാനോ കഴിയില്ല ആ ഉദ്യോഗസ്ഥന്. അതുകൊണ്ട് കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് വരണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടിലേക്ക്. നേരത്തെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയുന്നത് പോലെ നേരത്തെ T P Senkumar D G P ആയിരുന്നു. ഡി ജി പി ആയ ടി പി സെൻകുമാറിനെ ഇടതുപക്ഷ സർക്കാർ വന്ന സമയത്ത് ആ ഡി ജി പി സ്ഥാനത്ത് നിന്നും മാറ്റിയിരുന്നു. ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല മാറ്റിയത്. അദ്ദേഹം അത് അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും അദ്ദേഹത്തിന് അനുകൂലമായ വിധിയുണ്ടാകും, അദ്ദേഹം അതേ സ്ഥാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. അത് വലിയ നാണക്കേടാണ് സംസ്ഥാന സർക്കാരിന് തുടക്കത്തിലുണ്ടാക്കിയത്. ആ നടപടി എടുത്തത് കൃത്യമായ രീതിയിലല്ല, നടപടിക്രമങ്ങൾ പാലിച്ചായിരുന്നില്ല. ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമ്പോൾ അതിനൊരു നടപടിക്രമം ഉണ്ടാകണം, അത് കൃത്യമായി പാലിക്കണം എന്നതുകൊണ്ടാണ് ഒരു നടപടിയിലേക്ക് എം ആർ അജിത്കുമാറിനെതിരെ ഒരു നടപടിയിലേക്ക് പോകാത്തത്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, ഒരു മാസം കാത്തിരിക്കൂ എന്നാണ് സർക്കാർ സി പി ഐ നേതാക്കളെയും ഘടകകക്ഷി നേതാക്കളെയും ഒക്കെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിന് തയ്യാറാകാതെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്ന് സമൂഹത്തിൽ ചർച്ചയാക്കി നിലനിർത്തി സർക്കാരിന് എതിരെ അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിക്കാനുള്ള പഴുതുണ്ടാക്കി കൊടുക്കുകയാണോ സി പി ഐ എന്ന ചോദ്യവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.
അതേസമയം ഈ പ്രശ്നങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടക്കുന്ന സമയത്ത് മറുഭാഗത്ത് പി വി അൻവർ സഖാവ് പുഷ്പനെ കാണാൻ പോവുകയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായ പുഷ്പനെ സന്ദർശിക്കാൻ പോവുകയാണ് പി വി അൻവർ ചെയ്യുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. പി വി അൻവർ ഇന്ന് സി പി ഐ എം വിടും, പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും, അല്ലെങ്കിൽ പി വി അൻവറെ സി പി ഐ എം പുറത്താക്കും എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് വാർത്ത ചെയ്യുന്നത് എന്ന് വാർത്ത എഴുതുന്നവർക്ക് പോലും അറിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. അദ്ദേഹം എന്ന് വെച്ചാൽ P V Anvar C P I എമ്മിന്റെ അംഗമല്ല, അദ്ദേഹത്തെ സി പി ഐ എമ്മിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല, അദ്ദേഹം സ്വതന്ത്ര എം എൽ എ ആണ് എന്നൊന്നും പരിഗണിക്കാതെ C P I M P V അൻവറെ പുറത്താക്കും എന്നൊക്കെ വാർത്ത എഴുതുന്ന മാധ്യമ പ്രവർത്തകരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ പി വി അൻവർ ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോഴും സി പി ഐ എം പ്രവർത്തകനാണ്, എൻ്റെ ക്യാപ്റ്റൻ pinarayi vijayan തന്നെയാണ്, സി പി ഐ എമ്മിൻ്റെ ചെങ്കൊടി അവസാന നിമിഷം വരെ ഞാൻ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും, സി പി ഐ എം ആണ് kerala ത്തിൻ്റെ മതേതരത്വ സ്വഭാവം നിലനിർത്തുന്നത്. എന്നാൽ പോലീസിൽ ചില പുഴുക്കുത്തുകളുണ്ട്, ആ പുഴുക്കുത്തുകളെ പുറത്താക്കണം, അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്, അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഞാൻ നടത്തുന്നത് എന്നാണ് പി വി അൻവർ ആവർത്തിച്ച് പറയുന്നത്. അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം സഖാവ് പുഷ്പനെ കാണാൻ ആശുപത്രിയിൽ എത്തിയത് എന്നതാണ് മനസ്സിലാകുന്നത്. അത് സംബന്ധിച്ച് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണ് എന്ന് നോക്കാം. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന വിപ്ലവ kerala ത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി സഖാവ് പുഷ്പനെ ഇന്ന് രാവിലെ സന്ദർശിച്ചു. സഖാവിന്റെ ചികിത്സാ വിവരങ്ങൾ ഡോക്ടർമാരോട് ചോദിച്ചറിഞ്ഞു. കൂത്തുപറമ്പിലെ സഹന സമരവീഥിയിൽ നിന്ന് മരണത്തെ പോലും തോൽപ്പിച്ചെത്തിയ സഖാവ് പുഷ്പൻ പൂർണ്ണ ആരോഗ്യവനായി തന്നെ തിരിച്ചു വരും എന്നാണ് പി വി അൻവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഒരു ഫോട്ടോയും കൂടി പങ്കുവച്ചിട്ടുണ്ട്. ആ ഫോട്ടോ പുഷ്പനെ സന്ദർശിക്കുന്ന ഫോട്ടോയാണ്, പി വി അൻവർ സന്ദർശിക്കുന്ന ഫോട്ടോയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം സി പി ഐ എമ്മിനോടൊപ്പം തന്നെയാണ്, P V Anvar C P I എമ്മിനോടൊപ്പം തന്നെയാണ്. എന്ത് തന്നെയായാലും സി പി ഐ എം വിട്ട് അല്ലെങ്കിൽ സി പി ഐ എമ്മിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം തനിക്കില്ല, ഞാൻ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും എന്ന് ആവർത്തിച്ചു പറയുന്ന പി വി അൻവർ അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂത്തുപറമ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായ പുഷ്പനെ കാണാൻ ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ് പുഷ്പൻ. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് ഉള്ളത്. ഒരു ഭാഗത്ത് എം ആർ അജിത്കുമാറിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് സി പി ഐ രംഗത്ത് വരുന്ന ഘട്ടത്തിലാണ് പി വി അൻവർ ആശുപത്രിയിലെത്തി പുഷ്പനെ കാണുന്നത് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എം ആർ അജിത്കുമാറിനെതിരെയുള്ള സമരം, ആ സമരം അല്ലെങ്കിൽ ആ നീക്കം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും, അതിന് എല്ലാ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ സി പി ഐ എമ്മിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു തീരുമാനവും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് പി വി അൻവർ ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഈ സന്ദർശനത്തിലൂടെ.